കുക്കുവാവയുടെ അടുത്ത് ഒരു സ്റ്റാർ വന്നു പൊന്നു. ആകാശത്തുനിന്നില്ലേ താഴേക്ക് താഴോട്ട് വന്നൊരു സ്റ്റാർ. കുക്കുവാവ ഉറങ്ങി എണീച്ചിട്ടില്ലേ വേഗം സ്റ്റാറിനെ പിടിക്കാൻ വേണ്ടി ഓടി. പക്ഷെ സ്റ്റാറിനെ കിട്ടിയില്ല. Little star, how I wonder what you are, up above the world so high, like a എന്ത് diamond in the sky. Sky പറഞ്ഞാ പൊന്നു?
ആകാശം.
യെസ്. ഓ, കുക്കുവാ പറഞ്ഞു, twinkletwinkle little star, തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ലിറ്റിൽ സ്റ്റാറേ, Twinkle twinkle little star, how I wonder what you are. പൊന്നുവിന് wonder എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? വാവ്. എന്തെന്ന്? എങ്ങനെ വാവ് പറയല്? വാവ്. ആ, വണ്ടർ എന്ന് അതിശയിച്ചു, വാവായി. നല്ല തിളങ്ങുന്ന സ്റ്റാറിനെ കണ്ടിട്ടാകുമ്പില്ലേ കുക്കുവാ പറഞ്ഞു, "Wow, how I wonder what you are." നീ ആടെ അത്ര ദൂരം എങ്ങനെയാ പോയി നിൽക്കുന്ന ഒറ്റക്ക്? എനിക്ക് അതിശയാവുന്നു പറഞ്ഞു. Up above the world so high. നമ്മളെ ഭൂമിയുടെ ഏറ്റവും മുകളിലാന്നുള്ളത്. നക്ഷത്രത്തിനെ കാണാൻ നമുക്ക് ചെറിയതല്ലേ, പക്ഷേ ഇല്ലേ നക്ഷത്രം വലിയതാണ്, ദൂരമുണ്ട്.
ദൂരം ദൂരം.
ആ, ദൂരം ദൂരം ദൂരമുള്ളതുകൊണ്ട് നക്ഷത്രം. Up above the world so high. High പറഞ്ഞ ദൂരത്തിലുണ്ട്. ലൈക്ക്
പൊട്ടായി.
ഏത്? അത് പാടാ. Like a diamond. Diamond പറഞ്ഞാ എന്തെന്നറിയോ പൊന്നൂന്? വാവ് പറയുമ്പോൾ എന്തെന്ന്? വണ്ടർ. വാവ്. ഡയമണ്ട് പറഞ്ഞ അമ്മേരെ കമ്മൽ കണ്ട നല്ല തിളക്കൂലേ? കമ്മലിനൊരു മുത്തില്ലേ? അതാണ് ഡയമണ്ട്. നല്ല തിളങ്ങുന്നതിന് ഡയമണ്ട് എന്ന് പറയും. സ്റ്റാർ എങ്ങനെ അറിയോ കാണാൻ? ഡയമണ്ട് പോലെയാണ്. Like a diamond.
ആ, ഓ my God. നീ ഇൻ the sky. ആ, ദാ പൊന്നോ, സ്കൈ പറഞ്ഞ എന്ത്? ആകാശം. Bird so high like a diamond in the sky. അങ്ങനെ കുക്കുവാവ ജനലിന്റെ അടുത്തുനിന്ന് ഇങ്ങനെ നോക്കിക്കൂടെ നിൽക്കുന്നുണ്ട് സ്റ്റാറിനെ. അപ്പം ആ സ്റ്റാർ അതേ കുക്കുവാവയുടെ അടുത്ത് വന്നു. വന്നിട്ട് കുക്കുവാവനെ കൂട്ടിയിട്ട് ആകാശത്തിൽ പോയി. സ്റ്റാർ എപ്പോൾ വരല് പൊന്നോ? ആ, രാത്രി, നൈറ്റിലാന്ന് വരല്. എന്നിട്ടേ കുക്കുവാവ സ്റ്റാറിന്റെ ഒന്നിച്ച് പോയിട്ട് അമ്പിളി മാമന്റെ ഒന്നിച്ച് ഉറങ്ങി.